ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ. പുള്ളി ജീവിതത്തിൽ 160 ദിവസം എത്രയാണ്?
160 ദിവസം.
160 ദിവസത്തോളം ജയിലിൽ കിടന്നാണ് ഇതേപോലെ വ്യാജ പരാതിയിൽ. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ദുരന്തങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഓവർ റിയാക്ട് ചെയ്യും. അവരെല്ലാം ഈ രാവിലെ പോയി സ്ത്രീകളെല്ലാം സ്ത്രീ വിരോധികളായി കൈയടിക്കാൻ നോക്കുന്നവരൊന്നുമല്ല. സ്വന്തം ജീവിതത്തിൽ വ്യാജ പരാതികളിൽ ജയിലിൽ കിടന്ന് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ പരാതികളിൽ ഒരുപാട് വേദനയുണ്ടായി അതിൻ്റെ വേദന ഉള്ളിൽ കടിച്ചമർത്തി പോകുന്നവരാണ്. ചിലപ്പോൾ കുറച്ച് ഓവർ റിയാക്ട് ചെയ്തു എന്നിരിക്കും. അതൊന്നും ഈ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ ഞാനടക്കമുള്ള ചാനൽ ചർച്ചയിൽ പോയിരുന്ന് AC മുറികളിൽ നിന്ന് സംസാരിക്കുന്നുണ്ടല്ല, ജീവിതത്തിലെ വേദനകളിൽ നിന്ന് വരുന്ന റിയാക്ഷൻ കൂടിയാണ്. വെറുതെ അങ്ങനെ പെട്ടെന്ന് ഒരു നിമിഷം എടുത്ത് പറഞ്ഞോളൂ, അങ്ങയുടെ എന്താ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞോളൂ.
അത് കള്ളപ്പരാതിയാണെന്ന് കണ്ട് ജഡ്ജി 100% എന്നെ വെറുതെ വിട്ട. അതുകൊണ്ടാണ് AKMAയുടെ കൂടെ കൂടി നീതിക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്. എൻ്റെ ജീവിതം 160 ദിവസം വിലപ്പെട്ട സമയമാണ്. അതിനെതിരെ 5 കോടി രൂപ നഷ്ടപരിഹാരം ഹൈക്കോടതി കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നെ കള്ളക്കേസ് കുടുക്കിയ എൻ്റെ പൊതുരംഗത്തുണ്ടായ ശത്രുക്കളും അതുപോലെ കേരള പോലീസും സർക്കാരും ഒക്കെ ഇതിന് സമാധാനം പറയണം. ഒരു നിരപരാധിയായ മനുഷ്യനെ 160 ദിവസമാണ് കള്ളക്കേസിൽ അവർ പോക്സോ കേസിൽ വിയ്യൂർ സബ് ജയിലിൽ ഇട്ടത്.
സമ്മതിച്ചു.
ആര് സമാധാനം പറയും? ഞാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, ഞാൻ അനുഭവിച്ച വേദന ആര് സമാധാനം പറയും?
ആ മൈക്കൊന്ന് മാറ്റോ, മൈക്കൊന്ന് മാറ്റോ, മൈക്കൊന്ന് മാറ്റോ.